ഒരൊറ്റ മുട്ട വെച്ചിട്ട് അതിശയിക്കും രുചിയിൽ നല്ല ഇഷ്ടത്തോടു കൂടി വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. ഒരു കറിയുടെയും ആവശ്യമില്ല ഇത് ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടിതാ നമ്മൾ മൈദ ഒന്നല്ല കേട്ടോ യൂസാക്കണത്. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഗോതമ്പ് പൊടി ഉണ്ടാവൂലേ? ഗോതമ്പ് പൊടിയൊക്കെ ഇപ്പോൾ ആരുടെ വീട്ടിലല്ലാതിരിക്കുക. മൈദ വെച്ചിട്ട് എന്തൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കിയാലും ഒരുവിധം ആളുകൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇത് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മൈദക്ക് പകരം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അളക്കണമെങ്കിൽ അളക്കാം, ഞാനിപ്പോൾ അളന്നിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് കാലം അടുക്കളയിൽ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ എന്തിനാലും അളവിൻ്റെ ഒക്കെ ആവശ്യം. അപ്പോൾ അളക്കണമെങ്കിൽ അളക്കാം. ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തോളി. ഞാനിപ്പം ഒരു കമ്മട്ട എടുത്തിക്കാണ്, ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ലേശം ഓയിൽ, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ലേശം സാധാരണ നോർമലി വാട്ടർ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ കുഴക്കണമെങ്കിൽ കുഴക്കാം, പക്ഷേ ഇളം ചൂടുള്ള വെള്ളത്തിൽ കുഴക്കണതിനേക്കാളും നല്ലത് സാധാരണ പച്ചവെള്ളം വെച്ചിട്ട് കുഴക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയാൻ നമ്മൾ എത്രത്തോളം വെള്ളം വേണമെന്നുള്ളത് അത് ഇങ്ങനെ മിക്സ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ കയ്യിൽ ഒരു നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ ഒക്കെ പരുവാണത് വരെ കുഴക്കുക. അപ്പോൾ ആ ഒരു സമയമാകുമ്പം വെള്ളത്തിൻ്റെ വെള്ളം ഒഴിക്കൽ നിർത്തും ചെയ്യാം. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. രാവിലൊക്കെ നമുക്ക് ഒരുപാട് തിരക്കൊക്കെ ഉണ്ടാവൂലേ, കറി ഉണ്ടാക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രാത്രിയിലൊക്കെ അരി വെള്ളത്തിടാൻ മറന്നിട്ടൊക്കെ ഉണ്ടെങ്കിലും കറിക്കൊന്നും രാവിലേക്കില്ല എങ്കിലൊക്കെ കുറച്ച് ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ മൈദമാവോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിക്കോളേണ്ടി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ഒന്ന് ചെയ്താളി, കാണാം ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഞാൻ അത് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കണ ഒരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കണത്. നല്ലോണം സോഫ്റ്റ് ആക്കി ഒന്ന് കുഴച്ചതിന് ശേഷം ഒരുപാട് കുഴക്കാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുഴയൊക്കെ കഴിയും. എന്നിട്ട് ഞാനതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. തുറന്നിട്ടാൽ നമുക്ക് ഈ ഒരു സവാളൊക്കെ ഒന്ന് കട്ട് ചെയ്യുമ്പോഴേക്കും ഒന്ന് ഡ്രൈ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഇതിലേക്ക് നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. നിങ്ങളുടെ കയ്യിൽ എന്ത് വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും എടുത്തോളൂ കേട്ടോ.
കാബേജോ അതല്ലെങ്കിൽ സോയാബീനോ ക്യാപ്സിക്കോ എന്താണോ പലതും ഉണ്ടാവുമല്ലോ അല്ലേ വീട്ടിൽ. എന്നാലോ ചില സമയത്ത് ഇപ്പോൾ എൻ്റെ വീട് പോലെ ഉണ്ടാവും, വെറും തക്കാളിയും ഉള്ളിയും മാത്രമുള്ള വീടുകളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യണ പോലെ ചെയ്യുക. അതല്ല കുറച്ച് കൂടുതലൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് അല്ലേ എത്രയും നല്ലതാണ്. ചിലപ്പോൾ ഉണ്ടാവുമല്ലോ നമ്മളെ വീട്ടിൽ ഒരു കഷ്ണം ക്യാബേജൊക്കെ ചെറുത് ബാക്കി ഉണ്ടാവുക, ഇനിയിപ്പോൾ അത് ഉപ്പേരിക്കറ്റ് ഇല്ലേനും എന്നാലും കുറച്ച് ബാക്കിയാണേനും. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ക്യാരറ്റ് ബാക്കിയാവുക, അങ്ങനെ ബീൻസ് എന്തൊക്കെ നമ്മൾ വീട്ടിൽ ബാക്കി ബാക്കിയായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ട് എടുത്തോളിട്ടോ. ഇനിയിപ്പോൾ അതിനൊന്നും നിങ്ങൾ ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താ അപ്പോൾ അതൊക്കെ അവൾ ഞാനിട്ടിട്ടില്ലല്ലോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ എടുക്കുക. ഇനിയിപ്പോൾ കയ്യിലില്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഇതിലേക്ക് കൂട്ടിയിട്ട് ചെയ്താലും നല്ലത് തന്നെയാണ്. നമുക്ക് വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ ഒരുപാട് രക്തക്കുറവ് ഒരുപാട് പ്രശ്നങ്ങളുള്ള മക്കൾക്കൊക്കെ ഡോക്ടറെ അടുത്ത് ചെന്നാൽ വേഗം വെജിറ്റബിൾസ് കഴിക്കണം കഴിപ്പിക്കണം എന്നായിരിക്കുമല്ലേ പറയുക. പക്ഷേ അവർക്കാണെങ്കിലോ ഒട്ടും ഇഷ്ടമുണ്ടാവില്ല ഒരു വെജിറ്റബിൾസും. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതുപോലുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. എന്നാൽ നമുക്കാണെങ്കിലോ രാവിലെ കറിയൊന്നും ഉണ്ടാക്കി ബുദ്ധിമുട്ടും വേണ്ട. പിന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു രാവിലത്തെ ചായൻ്റെ കടിയാവുകയും ചെയ്യും. പിന്നെ ഇതിൽ ഏത് പൊടി ചേർക്കണം എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കട്ടോ, അതൊക്കെ നിങ്ങളിഷ്ടം. ഗോതമ്പ് പൊടിയിലോ മൈദപ്പൊടിയിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പക്ഷെ അരിപ്പൊടിയിൽ വെച്ചിട്ട് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ വെജിറ്റബിൾസ് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളൊക്കെ എല്ലാവരും അടുക്കളയിൽ ഉണ്ടാവണം തന്നെയാണ്. ഏതായാലും ഇതാ ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഇത്രയും മാവിൽ നമ്മൾ ചെയ്യുമ്പം മൂന്ന് സവാള, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം, ഇതിപ്പോൾ പറ്റ ചെറിയ സവാള ആയതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് വലിയ സവാളൊക്കെ ആണെങ്കിൽ ഒരു ഒന്നരയൊക്കെ മതിയാവും. അപ്പോൾ സവാള എടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഒറ്റ തക്കാളി ആയിട്ട് എടുക്കണുള്ളൂ. തക്കാളി ഒരുപാട് വേണ്ട. നമ്മുടെ ഈ ഒരു കടിയിലേക്ക് ഒരുപാട് തക്കാളി ആകുമ്പം ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, എന്നാലും തക്കാളി ഒന്ന് മതി. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും, മല്ലിച്ചപ്പ് കുറച്ചേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഇല്ല, വാടി പോയിട്ടുണ്ടെന്നാലും അല്ല ഒരു കുറച്ചൊരു വാട്ടുണ്ടെങ്കിലും ആ ഒരു മല്ലിച്ചപ്പിൻ്റെ രുചി വേറെ തന്നെയാണല്ലേ. അത് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി ഉള്ളതൊക്കെ നുള്ളി പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില, കറിവേപ്പില പിന്നെ ഇപ്പോൾ ഇത് നാടൻ കറിവേപ്പിലയാണ്, കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മുടെ ഈ ഒരു പലഹാരത്തേക്ക് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ പെട്ടെന്ന് ഇറങ്ങി കിട്ടും. നമ്മുടെ ഈ നാടൻ കറിവേപ്പില എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ പോലും ഭയങ്കര സ്മെല്ലാണല്ലേ. പക്ഷേ കടയിൽ നിന്ന് വാങ്ങണേന് അത് കിട്ടില്ല. അതിനാണ് വലിയൊരു അപ്പ കമ്മ്യൂണിസ്റ്റ് അപ്പൻ്റെ വലിപ്പം ഉണ്ടാവും. അപ്പോൾ അത് വേണമെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി എടുക്കാം, പക്ഷേ വെളുത്തുള്ളിയുടെ ആവശ്യം ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇല്ല.
അപ്പോൾ ഏതായാലും കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ വാട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ ഒരുപാട് വേവണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഇതുപോലെ ഒരു ചട്ടി, നിങ്ങളടുത്ത് ഏത് കടായി ഉണ്ടെങ്കിലും അത് വെച്ചെടുത്തിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഓയിലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഈ ഒരു തണുപ്പ് കൊണ്ട് തന്നെയാണ് നല്ല നെയ്യ് പോലെ നമ്മൾ സാധാരണ ഇതുണ്ടാവുമല്ലോ ആർക്കേജൊക്കെ, അതുപോലെ നിൽക്കുന്നുണ്ട് ഇപ്പം ഓയിലൊക്കെ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ തണുപ്പുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്, ഇവിടെയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ആ ഒരു ഓയിൽ ചൂടാണ് സമയത്ത് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ ആ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒരുപാട് വഴനാനും നിൽക്കണ്ട, എന്നാലും കുറച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഇനി മുട്ട വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. നിങ്ങൾക്ക് മുട്ട, ഞാനിതിപ്പോൾ ഒരു ഒറ്റ മുട്ട വെച്ചിട്ടാണ് ചെയ്യണത്. ഒരു മുട്ട ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഏതായാലും ഇതിലേക്ക് ചേർക്കണ സംഭവങ്ങൾ കറക്റ്റായിട്ട് ചേർത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇത്ര നല്ലൊരു ചായൻ്റെ കടി നിങ്ങളുടെ ജന്മത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കഴിച്ചിട്ടുണ്ടാവില്ല. അത്രക്കൊരു വെറൈറ്റി ടേസ്റ്റും നല്ല എളുപ്പവും, എന്നാലോ നമുക്കൊരുപാട് ചിലവ് ചുരുക്കുവാണ്, സമയം ഭയങ്കര ലാഭമാണ് കേട്ടോ. എന്നും രാവിലെ എന്തായാലും തിരക്ക്, ഒരുപാട് തിരക്കുള്ള വീട്ടമ്മമാരൊക്കെ ഒരുപാടുണ്ട്. എന്നാൽ നമ്മളെ മക്കൾക്കും അതുപോലെ തന്നെ നമ്മൾ പുയ്യാപ്പിളാരും ഇനിയിപ്പോൾ നമ്മൾ വീട്ടമ്മമാർ തന്നെ എത്രയോ ആളുകളിപ്പോൾ ജോലിക്കൊക്കെ പോവുകയാണ്. ആ ഒരു സമയത്തൊക്കെ ഇപ്പോൾ എന്താ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പരക്കം പായുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോറിന് പകരം കുട്ടികൾക്ക് കൊടുത്ത് വിടുക വരെ ചെയ്യാം.
അങ്ങോട്ട് അങ്ങോട്ട്.
ഓഫീസിലേക്ക് പുയ്യാപ്പിളക്കാർക്കും ആർക്ക് വേണമെങ്കിലും കൊടുത്തു വിടാൻ വരെ പറ്റും ചെയ്യും. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി ഒരിക്കൽ രാവിലെ നമുക്കിപ്പോൾ സാധാരണ രാവിലെ കഴിച്ച കടി പിന്നെ ഒരു പത്ത് മണിയാകുമ്പോൾ കഴിക്കാനും ഉച്ചക്ക് കഴിക്കാനും രാത്രി കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണല്ലേ. ഇനിയിപ്പോൾ ഒരു വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ പോലും നമുക്ക് കഴിക്കാൻ തോന്നൂല.
ഏയ്, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
പക്ഷേ ഈ ഒരു കടി നിങ്ങൾ കഴിച്ച് ഒരു ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും വീണ്ടും എടുത്ത് കഴിക്കാൻ തോന്നും.
ഏയ്,
അങ്ങനത്തെ ഒരു ഒരു വെറൈറ്റി ടേസ്റ്റിനാണ് ഇത് ഉണ്ടാക്കണേ.
പോടാ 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 പോടാ.
പ്രത്യേകിച്ച് നമ്മളിത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണല്ലോ ചെയ്യണത്. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ ഹെൽത്തി ആവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ തക്കാളിയും
കുട്ടനോട് കുട്ട പോ പോ പോ. ഏയ്, സ്റ്റോപ്പ് സ്റ്റോപ്പ്. പോ പോ പോ. കുട്ടനോട് ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പൂച്ചക്ക് പോലും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഒരു സ്മെല്ല്.
ഞാനിപ്പോൾ ജനലൊക്കെ തുറന്നിട്ടിട്ട് ഈ ഒരു തക്കാളിയും ഇതുമെല്ലാം കൂടെ വഴറ്റിയെടുക്കുമ്പം പുറത്തേക്കാണല്ലോ ഇതിന് കൂടുതൽ സ്മെല്ലുണ്ടാവുക. അപ്പോൾ പൂച്ച ഇങ്ങനെ വന്നതാണ്. അപ്പോൾ പൂച്ചനെ ഞാൻ എന്തായാലും അത് ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു ചൂടുള്ള ചട്ടിക്ക് ചാടാനായിട്ട് ഒരുങ്ങിക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ പൂച്ചനെ പിടിച്ചിട്ട് ഒന്ന് ഇങ്ങോട്ടിട്ടിട്ട് വാതിലടച്ചിക്കണം കേട്ടോ. അപ്പോൾ പൂച്ചനെ തൊട്ട കൈ കഴുകിയിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട, നല്ലോണം കൈയൊക്കെ സോപ്പിട്ട് കഴുകി തുടച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് നമ്മുടെ സവാളയും ഇതൊക്കെ മൂടി വെച്ചതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീയൊക്കെ നല്ലോണം ഒന്ന് കുറച്ചതിന് ശേഷം നമുക്ക് തീക്ക് ചേർത്ത് കൊടുത്തത് എന്താ വെച്ചാൽ ലേശം ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടിയൊന്നും ഞാൻ ആഡാക്കണില്ല. ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഗരം മസാലയ്ക്ക് പകരം ഇതാ ചിക്കൻ മസാല കേട്ടോ ചേർക്കണത്. അപ്പോൾ ഈ ഒരു ചിക്കൻ മസാലയ്ക്ക് ഒരു വെറൈറ്റി രുചിയാണ്. ഇതിലേക്ക് ഇനിയിപ്പോൾ ഒരു ചിക്കൻ്റെ ബീഫിൻ്റെ മുട്ടയുടെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല ഇത് ലേശം ഇട്ട് കൊടുത്താൽ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ക്യൂബ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇതിലിട്ട് കൊടുത്താൽ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു കടിക്ക് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ആ ഒരു പൊടി ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗരം മസാല പൊടി ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പക്ഷേ ഗരം മസാലൻ്റെ പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിന് പകരം നമ്മൾ ഈ ഒരു ചിക്കൻ മസാലയിൽ കുറച്ച് എരിവൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുളക് പൊടി യൂസ് ആക്കാത്തത്. നിങ്ങൾക്ക് ഗരം മസാലൻ്റെ പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം, അത് മസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണമെന്ന് ആ ഒരു ഉപ്പും അതുപോലെ തന്നെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി ആ ഒരു ഗരം മസാല അല്ല ചിക്കൻ മസാലേൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഈ ഒരു മസാലയ്ക്കൊന്ന് കിടന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇതൊരൊറ്റ മുട്ട വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു മുട്ട ഞാനിതിനെ നടുവൂക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ ഒരു മുട്ട ചേർത്ത് കൊടുക്കണതിൻ്റെ മുമ്പായിട്ട് തന്നെ ഈ ഒരു നടുഭാഗമൊക്കെ ഒന്നിങ്ങനെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് കുറച്ച് സമയം ഒന്നിങ്ങനെ ഒരു ബുൾസൈ പോലെ, ഒരുപാട് വേവൊന്നും വേണ്ട, ഒന്നിങ്ങനെ ചകഞ്ഞ് കൊടുക്കുക. ഈ ഒരു ഫില്ലിങ്ങും അതും എല്ലാം കൂടെ ചകഞ്ഞ് കൊടുക്കുക. അപ്പോഴേക്കും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒറ്റ മുട്ട തന്നെ ചെയ്യണം എന്നൊന്നുമില്ല, നമുക്കിപ്പോൾ ഈ ഒരു പലഹാരത്തേക്ക് ഒരു മുട്ടയുടെ ആവശ്യമുള്ളൂ. പിന്നെ ഇപ്പം കോഴിമുട്ടക്കൊക്കെ വലിയ വിലയാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു കോഴിമുട്ടൊക്കെ കുറച്ച് കൂടുതലൊക്കെ ചേർക്കാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആരും ടെൻഷൻ ആവണ്ട, ഒറ്റ ഒരു കോഴിമുട്ട കൊണ്ട് തന്നെ നമുക്കിത് ഇഷ്ടം പോലെ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോഴിമുട്ട നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അത് ഒഴിവാക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കോഴിമുട്ട ചേർത്ത് നോക്കേണ്ടി. അപ്പോഴായിരിക്കും നമ്മുടെ ഒരു പലഹാരം ഉണ്ടല്ലോ രാവിലൊക്കെ കഴിക്കുമ്പോൾ വലിയൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇത് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെച്ചിട്ട് നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ പൊടിയൊക്കെ ഇപ്പോൾ നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനേതായാലും ഒരു ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഒരുങ്ങല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇതാ മാവ് ഒന്നും കൂടി നല്ലോണം സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പൂരിക്കും പച്ചവെള്ളത്തിൽ കുഴക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ ഒട്ടും എണ്ണൊന്നും കുടിക്കൂല. എന്നാലും പൂരി നല്ലോണം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നല്ലത് ഇളം ചൂടുള്ള വെള്ളത്തിൽ മാവ് കുഴച്ചെടുക്കണമെന്നാണ് കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്ക് മസ്റ്റായിട്ടും ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുഴച്ചെടുത്തെങ്കിലേ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു പലഹാരത്തിന് നമുക്കൊരിക്കലും ചൂടുള്ള വെള്ളത്തിൻ്റെ ഒരാവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചൂടുവെള്ള വെള്ളം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും നിങ്ങളിതേക്ക് എടുക്കാതിരിക്കുകയാണ് വേണ്ടത്. കാരണം ഈ ഒരു പലഹാരത്തിന് നമുക്ക് ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ നല്ല പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ വട്ടുണ്ടാക്കാനും കുഴക്കാനും പരത്താനും ഒക്കെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒക്കെ നല്ലത് പച്ചവെള്ളത്തിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് ചെറിയ ബോൾസ് ആക്കിയിട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ എടുക്കണ ആ ഒരു ബോൾസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്ര എണ്ണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കൂടുതൽ എടുക്കാം. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ കുറച്ച് പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളൊക്കെ എല്ലാത്തിൻ്റെയും അളവ് കൂട്ടിയിട്ട് എടുക്കണമായിരിക്കും നന്നാവുക. അപ്പം ചപ്പാത്തി പരത്താൻ അറിയാത്ത ഒരുപാട് പേരുണ്ടാവൂലേ? അപ്പോൾ അതിനൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഞാൻ പരത്തുമ്പോൾ ദാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകണില്ലേ? അപ്പോൾ ആ ഒരു വളവോ തിരിവോ ഒന്നും നമുക്കിതിനെ ബാധിക്കണില്ല. നമ്മൾ ഈ ഒരു പലഹാരം എങ്ങനെ പരത്തിയാലും നമുക്കിതിനിപ്പോൾ നല്ലോണം ഒന്ന് റൗണ്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പാട്ടം മൂടി കൊണ്ട് മുറിച്ചെടുക്കുകയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. നമുക്ക് എങ്ങനെ കിട്ടിയാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വലിയൊരു ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മുടെ പലഹാരം നല്ല ഷേപ്പായിട്ട് വരും കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഒന്ന് രണ്ടെണ്ണം പരത്തി കാണിക്കണേ ഉള്ളൂ, ബാക്കിയൊന്നും ഞാൻ പരത്തി കാണിക്കണില്ല കേട്ടോ, സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇപ്പോൾ പത്തിരി പരത്താനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ? പക്ഷേ എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കുഴപ്പമുണ്ടായാലും അങ്ങനെ അഞ്ച് പൈസ പോലെയും മുമ്പത്തെ ഇരുപത്തഞ്ച് ഇരുപത് പൈസ പോലെയും ഇന്ത്യൻ്റെ ഭൂപടം പോലെയൊക്കെ ആയാലും നമുക്ക് ഈ ഒരു പലഹാരം ഒരു കുഴപ്പമില്ലാതെ ഉണ്ടാക്കിയെടുക്കാന്നുള്ള രീതിയിൽ ഒന്ന് പരത്തി കാണിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടെണ്ണം പരത്തി. ഇനി നമുക്ക് ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഫില്ലിംഗ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഫില്ലിങ് വെച്ചെടുക്കുക, അതായിരിക്കും കറക്റ്റ്. പിന്നെ നമുക്ക് ഒരുപാട് ഫില്ലിങ് ഒന്നിൽ തന്നെ വെച്ച് കൊടുത്താലും കുഴപ്പമാണ് കേട്ടോ. കാരണം ഇത്രയും സാധനത്തേക്കുള്ള ഒരു ഫില്ലിങ് ഇത്രയല്ലേ. അപ്പോൾ ഫില്ലിങ് എത്രത്തോളം നിറക്കണം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്നിട്ട് ഇതാ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് നിങ്ങൾ കണ്ടല്ലോ നേരക്ക് കാണില്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുത്താൽ പിന്നെ ഇങ്ങോട്ട് ഫില്ലിങ് പോരുന്ന പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മൈദൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചിലവരൊക്കെ കാണാൻ ഇങ്ങനത്തെ സൈഡൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ ഒക്കെ കലക്കി നമ്മൾ പോസ്റ്റർ ഒട്ടിക്കണ പോലെ പശയൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും നമുക്ക് ഈ ഒരു അരിപ്പൊടി വെച്ചിട്ടാണെങ്കിൽ പിന്നെയും, പക്ഷേ നമ്മൾ ഗോതമ്പ് പൊടിയും മൈദ പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും അതിനൊന്നും ആവശ്യമില്ല. ഈ ഒരു മാവിൻ്റെ ബക്കന്നെ, ഈ ഒരു ചപ്പാത്തി പത്തിരിൻ്റെ ഒക്കെ വക്കന്നെ നല്ലോണം ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതാ ഞാൻ ചെയ്ത പോലെ ചെറുതായിട്ടൊന്ന് വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ മതിയാവും. അപ്പം തന്നെ നമുക്ക് ഇനിത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അങ്ങനെ എണ്ണയ്ക്ക് ചാടും എന്നുള്ള പേടിയോ ഒന്നും വേണ്ട കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇത്ര നല്ല ഒരു ചായൻ്റെ കടി നമുക്ക് പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ അത് പൊട്ടിയേക്ക് ചാടാൻ പാടില്ലല്ലോ അല്ലേ.
ആ, അതിനെ പിടിച്ച അതിനെ പിടിച്ച ആൾക്കാർക്ക് പിടിച്ച.
അപ്പോൾ അതാ രണ്ടാമത്തെ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം, കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഇത് എന്താ ഞാൻ ചെയ്തതെന്നുള്ളത്.
മേത്തേക്ക്.
അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടെ കാണിച്ചു തന്നിട്ട് പിന്നെ ഒന്നും കാണിച്ചു തരുന്നില്ല കേട്ടോ. ഈ ഒരു രണ്ടാമത്തും കൂടി കാണിക്കുകയാണ്, നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുക. കാരണം ഈ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഒരു പലഹാരം ആയതുകൊണ്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് അതാ ഇങ്ങോട്ട് ആദ്യം മടക്കുക, പിന്നെന്ത് ചെയ്യുക, അതാ ഇതുപോലെ ഒന്ന് ഇങ്ങോട്ട് മടക്കുക. അപ്പം എന്താ പറയുക, ഈ രണ്ട് സൈഡും ഫില്ലായി. ഒരിക്കലും പിന്നെ ഇങ്ങോട്ട് ഈ ഒരു ഫില്ലിങ് ചാടൂല. പിന്നെ ഇങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ കൊടുത്തതാ ഇതുപോലെ ഒന്നും കൂടെ തിരിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അതിങ്ങോട്ട് കവർ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊരു പിച്ചൽ ഇങ്ങനെ കൊടുത്താൽ മതി. ഒട്ടിക്കല്ല, ഇങ്ങനെ പിച്ചി പിച്ചി കൊടുക്കുക. ഈ ഒരു ഭാഗവും ആ ഒരു ബക്കും പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പിച്ചി പിച്ചി കൊടുത്താൽ നല്ലൊരു മോഡൽ, ഒരു ബോർഡർ നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ലൊരു പലഹാരത്തിന് കാണുമ്പോൾ തന്നെ നല്ലൊരു ബോർഡറൊക്കെ വെച്ചിട്ടുള്ളൊരു പലഹാരമാവും ചെയ്യും. എന്നാലോ നമുക്കതിൻ്റെ സൈഡൊക്കെ നല്ലോണം ഒട്ടിപ്പിടിച്ചിട്ട് പിന്നെ ഒരു പ്രശ്നം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഒക്കെ ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ വലുപ്പം നിങ്ങൾക്ക് ഇതിലും കുറക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വട്ടിൻ്റെ നമ്മൾ ഓരോ ബോൾസ് ഉണ്ടാക്കിയല്ലോ, ചെറിയ ചെറിയ ബോൾസ്, അതൊന്ന് ചെറുതാക്കുക. എന്നിട്ട് പത്തിരിയും ചെറുതാക്കിയാൽ ഒന്നും കൂടെ ചെറുതാവും കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ഏകദേശം ഒരു പഴംപൊരിൻ്റെ വലുപ്പത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നെ മതിയാവും നമുക്ക് അത്യാവശ്യം നല്ലോണം വയറ് നിറയാൻ വേണ്ടിയിട്ട്. ഒരു നാലഞ്ച് ചപ്പാത്തിയൊക്കെ കഴിക്കണ ആളുകൾക്ക് നല്ല എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊരു ഭൂരി ഉണ്ടാക്കുകയാണെങ്കിൽ ഭൂരിക്ക് വേറൊരു കറി അങ്ങനെയൊക്കെ വേണ്ട. ഇതിനിപ്പോൾ അതൊന്നും വേണ്ടല്ലോ, എല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ആയി. അപ്പോൾ അതാ ഇത് ലാസ്റ്റാണ്. ലാസ്റ്റ് ആയപ്പോഴേക്കും നമ്മുടെ ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ നിങ്ങൾ മാവ് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സവാളയുടെയും മുട്ടയുടെയും എല്ലാത്തിൻ്റെ അളവ് കൂട്ടിയിട്ട് ചെയ്തോളി. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളി കേട്ടോ. കാരണം ഇതൊക്കെ മക്കളെ നമ്മൾ ഉണ്ടാക്കുമ്പോഴേ ഉണ്ടാക്കുള്ളൂ, എന്നൊന്നും ഉണ്ടാക്കൂല. എന്നും ഉണ്ടാക്കാം. രാവിലെ നമ്മൾ ചപ്പാത്തിയും കറി ഉണ്ടാക്കണേനേക്കാളൊക്കെ എത്രയോ എളുപ്പമാണിത്. നമ്മളെ വീട്ടിലാണ് എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. പക്ഷെ നമ്മളതൊന്നും ഉണ്ടാക്കൂല എന്നുള്ളതാണ്. ഭൂരി ഉണ്ടാക്കും, അതിക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കും, ബീഫ് കറി ഉണ്ടാക്കും, ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. പക്ഷേ ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കാൻ വലിയൊരു സംഭവമാണ്. അതിനൊന്നും ഇപ്പോൾ സമയമില്ല എന്നുള്ളൊരു ചിന്തയാണ് നമുക്കല്ലേ. അപ്പോൾ ഇനി മുതൽ നിങ്ങളാരും അതൊന്നും ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടല്ലോ, എണ്ണ ഒരിത്തിരി ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കണത്, മുക്കി പൊരിക്കണമൊന്നുമില്ല, ലേശം ഓയിൽ. നമ്മളിപ്പോൾ ഭൂരിയൊക്കെ ഉണ്ടാക്കണ ഒരുപാട് ഓയിലൊക്കെ വേണ്ടേ, ഇനിയിപ്പോൾ അതൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചും ചെയ്തോളി. കാരണം എന്താ പറയുക, നമുക്ക് ഈ രാവിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര തിരക്കാണ് ഈ കാര്യം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടൊന്നും കളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ വെന്തതല്ലേ, വെജിറ്റബിൾസൊക്കെ നല്ലോണം കുക്കായതായതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഈ ഒരു പുറം ഭാഗം ഒന്ന് വേവാനേ ഉള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എന്ത് ചെയ്യുക, നല്ലോണം അങ്ങോട്ട് കത്തിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു ഭാഗം സൈഡ് ഇതാ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതാ ഒക്കെ മറിച്ചിട്ടും കൊടുത്തു. പിന്നെ കുറച്ച് സമയമാകുമ്പോഴേക്കും ഇതാ രണ്ടാമത്തെ ഭാഗം ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും, വലിയവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എന്നും നമ്മൾ നമ്മളിപ്പോൾ ഇതാ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഇതുപോലെ ഒരു കടി നിങ്ങൾ ചോദിച്ച് നോക്കൂ, ഇത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവരെന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നിറച്ചിരുന്നത് പോലും നമുക്കറിയില്ല. എന്നാലും നമ്മൾ വലിയ സംഭവമായിട്ട് നമ്മൾ വാങ്ങും. കാരണം എന്താ, ഒരു കടിക്കിപ്പോൾ പതിനഞ്ച് രൂപയാണല്ലോ അല്ലേ. ആ പതിനഞ്ച് രൂപേൻ്റെ വില നമുക്ക് മനസ്സിലാവുമ്പോൾ നമ്മൾ വിചാരിക്കും അത് വലിയ സംഭവമാണെന്ന്. പക്ഷെ നമ്മളെ വീട്ടിൽ ഇത്തിരി ഗോതമ്പ് പൊടിയും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ ഒന്ന് കഴിച്ചു, പക്ഷെ രണ്ടാമത്തെ കഴിക്കാൻ നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ടാവും, നമ്മളെ കൂടെ ഇരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാവും. പക്ഷെ രണ്ടാമതൊന്ന് വാങ്ങി കൊടുക്കാൻ നമ്മൾ ആ ഒരു ക്യാഷിൻ്റെ ഇത് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങി കൊടുക്കൂല. ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാനോ ഒന്നും ഉണ്ടാവൂല. അപ്പം എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്യാട്ടോ. ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ഇതുണ്ടാക്കുക. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, എന്താ ഭംഗി കാണാൻ. എന്നാലേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കിട്ടിയാൽ മതി, ഒരൊറ്റ എണ്ണം ഒരെണ്ണം കിട്ടിയാൽ തന്നെ നമുക്ക് വയറ് നിറയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക. ഇതുപോലുള്ള സിമ്പിൾ വെറൈറ്റി ആയിട്ടുള്ള ഇതൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നിങ്ങളെ ഫോണിൽ വേഗം വന്ന് നിൽക്കും കേട്ടോ. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ, വലിയ ചിലവോ കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ഫേസ്ബുക്ക് പേജൊക്കെ തുറന്നിട്ടുണ്ട്, അതിലും ഇതുപോലെ കുക്കിങ്ങൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഫേസ്ബുക്ക് കാണുന്നവരാണെങ്കിൽ അവിടെ പോയിട്ട് കാണുക. പിന്നെ അവ Facebook page നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോ ഇതിൽ കാണില്ലെങ്കിലും നമ്മളൊന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.